ഒരു കാര്യം നമുക്ക് ഓർക്കണമെങ്കിൽ വാക്കുകളിലൂടെയാണോ അല്ലെങ്കിൽ ചിത്രത്തോടെയാണോ നമ്മളുടെ തലച്ചോറിന് അധികം മനസ്സിലാകുന്നത്? നിങ്ങളൊരു പഴയ സ്കൂൾ ഫോട്ടോ കണ്ടാൽ ആ ദിവസത്തെ സുഹൃത്തുക്കളെയും സംഭവങ്ങളും മണവും വരെ നമുക്ക് ഓർമ്മ വരുന്നു. പക്ഷേ ആരെങ്കിലും ആ ദിവസം വെറും വാക്കുകൾ കൊണ്ട് പറഞ്ഞാൽ അത് അധികം സ്ട്രോങ് ആയി നമുക്ക് മനസ്സിലാവില്ല. ഇത് എന്തുകൊണ്ടാണ്? മനഃശാസ്ത്രത്തിൽ ഇതിൻ്റെ പേര് പിക്ചർ സുപ്പീരിയോറിറ്റി എഫക്റ്റ് എന്നാണ്. നമ്മളുടെ ബ്രെയിൻ വാക്കുകൾ കേട്ടാൽ അത് വേർബൽ മെമ്മറിയെ മാത്രമാണ് സൂക്ഷിക്കൂ. പക്ഷേ ഒരു ചിത്രം കണ്ടാൽ അതിൻ്റെ സൗണ്ട്, സ്മെൽ, ഫീലിങ്സ് എല്ലാം കൂടി ബ്രെയിനിൽ വിഷ്വൽ പ്ലസ് വേർബൽ മെമ്മറിയിൽ ഒരുമിച്ച് സൂക്ഷിക്കുന്നു. അതുകൊണ്ട് ചിത്രങ്ങൾ വർഷങ്ങൾക്കു ശേഷവും നമ്മുടെ മനസ്സിൽ ഫ്രഷായി നിലനിൽക്കുന്നു. അതിനാൽ പഠിക്കുമ്പോഴും പ്രസൻറ്റേഷൻ കൊടുക്കുമ്പോഴും സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇടുമ്പോഴും വാക്കിനൊപ്പം മനോഹരമായ ചിത്രങ്ങൾ ചേർക്കാനും മറക്കരുത്.